Ram Thrissur ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ മൂപ്ലിയം ഭാഗത്ത്, പുതുക്കാട് മൂപ്ലിയം ഭാഗത്ത് രണ്ട് ഏക്കർ സ്ഥലം ഒരു സെന്റിന് മുപ്പത്തയ്യായിരം രൂപ വെച്ചാണ് വില പറഞ്ഞിരിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഏകദേശം അഞ്ച് മീറ്റർ വീതിയുള്ള മണ്ണ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്നും അമ്പത് മീറ്റർ ദൂരം മാത്രമുള്ളൂ. ഏകദേശം ഇരുന്നൂറ് അടിയോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ സ്ഥലത്തിന്. ഫുള്ള് റബ്ബറാണ് ഇതിൽ. ഏകദേശം നാനൂറ് റബ്ബറുണ്ട്. ഇരുന്നൂറെണ്ണം ടാപ്പിങ് ചെയ്യുന്നതും ഇരുന്നൂറെണ്ണം അഞ്ചാം കൊല്ലം തൈ വെച്ചാണ്. അഞ്ചാ അഞ്ച് വർഷമായി തൈ വെച്ചിട്ട്. പതിനൊന്ന് ഷീറ്റ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. എഴുന്നൂറ്റമ്പത് ഗ്രാമിന്റെ പതിനൊന്ന് ഷീറ്റ്. ഒന്നരാടം ഒന്നരാടം. ഇന്ന് വെട്ടിയാൽ നാളെ വെട്ടില്ല, പിന്നെ മറ്റന്നാളെ വെട്ടുള്ളൂ. നല്ല വരുമാനമുള്ള പറമ്പാണ്. അതുപോലെ ഏകദേശം മൂന്നര മീറ്റർ വീതിയുള്ള നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. കരിങ്കല്ലുകൊണ്ടാണ് അതിന്റെ വാക്കലൊക്കെ കെട്ടി സൂപ്പറാക്കി സെറ്റ് ചെയ്തത്. വറ്റാത്ത കിണറാണ്, ഇഷ്ടം പോലെ വെള്ളം. ഒന്നര ഏക്കറോളം സ്ഥലം നിരപ്പ് സ്ഥലമാണ്. ഒരു അമ്പത് സെൻറ്റ് സ്ഥലം ചെറിയ ചെരിവ്, അവിടെയാണ് തൈക്കൾ വെച്ചിരിക്കുന്നത്. പുതുക്കാട് മൂപ്ലിയം ഭാഗം കേട്ടോ. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അമ്പത് മീറ്റർ ദൂരം മാത്രം തന്നെയുള്ളൂ. എഴുപത്തഞ്ച് ശതമാനം നിരപ്പ് സ്ഥലം തന്നെയാണ്. മൊത്തം എഴുപത് ലക്ഷം രൂപ വരും. മുപ്പത്തയ്യായിരം രൂപ വെച്ചിട്ട്, ഒരു സെൻറ്റിന് മുപ്പത്തയ്യായിരം രൂപ വെച്ചിട്ട് രണ്ടേക്കർ സ്ഥലം.
മൂപ്ലിയം ഭാഗത്ത് ജാതി പറമ്പ് ഇഷ്ടം പോലെയുണ്ട്. അതേപോലെ തന്നെ rubber thottamമുണ്ട്. തൊട്ടടുത്തൊക്കെ വലിയ വലിയ വീടുകളുണ്ട്. ഫാമൊക്കെ തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ്.